ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കരിമ്പയിലാട്ടോ. ഊണ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇത്രയും ദൂരം, അതായത് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 15 കിലോമീറ്ററൊക്കെ വന്നിട്ടാണ് ഊണ് കഴിക്കാൻ വരുന്നത്. കാര്യം ഇവിടെ ഒരു അമ്മച്ചിയുടെ വീട്ടിലെ ഊണുണ്ട്. വീട്ടിലെ ഊണ് എന്ന് പറഞ്ഞാൽ വീട്ടിലെ ഊണ് തന്നെ ഉണ്ടോ. നമ്മൾ നോർമലി ഹോട്ടലിൻ്റെ മുമ്പിലൊക്കെ വീട്ടിലെ ഊണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതങ്ങനെയല്ല, വീട്ടിലെ ഊണ്. അതും കഴിഞ്ഞ 54 വർഷമായിട്ട് ഇവിടെ ഇവരിങ്ങനെ ഊണ് സെർവ് ചെയ്യുന്നുണ്ട്. അമ്മയുടെ കൈപ്പുണ്യം ഓരോന്നിലും കാണാം കേട്ടോ. അതായത് അച്ചാറിലായാലും രസത്തിലായാലും ഏതൊരു മേഖലയിലും അമ്മച്ചിയുടെ കൈപ്പുണ്യം കാണാന്നുള്ളതാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു വീട്ടിലെ ഊണ്. അപ്പം ആ ഊണിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മീൻ പൊരിച്ചത് ഉൾപ്പെടെ 50 രൂപയാണ്. വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഒരു നോർമലി ഹോട്ടലിലാണെങ്കിൽ ഒരു 60 രൂപ മിനിമം ഊണിന് കൊടുക്കുന്ന സമയത്താണ് അമ്മച്ചി മീനും ഇത്രയും കറികൾ ഉൾപ്പെടെ ചോറ് 50 രൂപ കൊടുക്കുന്നത്. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ കരിമ്പ സ്കൂള്. അപ്പോൾ ഞങ്ങൾ ആദ്യം സത്യം പറഞ്ഞാൽ കരിമ്പ സ്കൂള് കാണാനാണ് പോയത് കേട്ടോ. അമ്മച്ചിയുടെ ഹോട്ടലിലേക്ക് പോകുന്നതിന് മുമ്പ് സ്കൂള് കണ്ടു. സ്കൂൾ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ സ്കൂള്. ആ ഒരു മല അടിവാരത്തിൽ, കല്ലടിക്കോട് മലയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അടിവാരത്തിൽ ഈ സ്കൂളും കണ്ട ശേഷം ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ വന്ന സമയം 3 മണിയായതുകൊണ്ട് തന്നെ തിരക്കൊക്കെ ആളൊക്കെ ഒഴിഞ്ഞിരിക്കുന്നുണ്ട്. പലപ്പോഴും ഞങ്ങൾ പുറത്ത് നിന്നുണ്ട്. അത് എന്നെ കൊണ്ടുവന്ന റഫീഖ്, സുഹൃത്ത് റഫീഖ് പറയാണ്, അരമണിക്കൂറോളം വീട്ടുമുറ്റത്ത് ഇരുന്ന ശേഷമൊക്കെയാണ് വീട്ടിലേക്ക് പോലും കയറാൻ പറ്റുന്ന അവസ്ഥയായിരിക്കും ഉച്ചക്കൊക്കെ ഉണ്ടാവുക. ഊണ് നന്നായിട്ടുണ്ടോ?
ഉം.
എത്രയായി തുടങ്ങിയിട്ട്
തുടങ്ങിയിട്ട് 54 കൊല്ലമായി.
ഹോട്ടൽ ഇവിടെ?
ഈ വീട്ടിൽ തന്നെ ഞങ്ങളുടെ ആദ്യം ഒരു ചെറിയ ഷെഡായിരുന്നു.
ആ
ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കി ഇവിടെ തന്നെ ഞങ്ങൾ താമസവും. ഞാനല്ല, എൻ്റെ വീട് തൊട്ട് മുകളിൽ.
ആ ആ അമ്മ ഇവിടെ 54 വർഷമായി ഊണ് കൊടുക്കാൻ തുടങ്ങിയിട്ട് അല്ലേ? അത് ശരി. ഒരു ബോർഡ് പോലും ഇല്ല അല്ലേ?
ഇല്ല,
എന്ത്?
ഒന്നുമില്ല. ആളുകൾ ഈ രുചി അറിഞ്ഞ് ഇങ്ങോട്ട് വരിക അല്ലേ? എങ്ങനെ റേറ്റ് എങ്ങനെ മേടിക്കണേ?
50 ഉറുപ്യ.
മീനും ചോറും 50 രൂപ അല്ലേ? അതായത് നമ്മളൊരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഊണിന് മാത്രം 60 രൂപ കൊടുക്കണം അല്ലേ? ആ ഒരു സമയത്താണ് നമ്മൾ 50 രൂപക്ക് മീനും ഊണും ഇവിടെ കൊടുക്കുന്നത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? കിച്ചണും ഇവിടെ തന്നെ അല്ലേ?
എല്ലാം ഇവിടെ തന്നെ.
താമസം എല്ലാവരും താമസം ഇവിടെ തന്നെ അല്ലേ?
അതിലെല്ലാവരും ഞാനൊരു പേരക്കുട്ടിയും.
അതിന് അമ്മയ്ക്ക് ഒരു പേരക്കുട്ടിയും അവൻ്റെ ഭാര്യയും അമ്മയും തന്നെ ഉള്ളു ഇവിടെ.
ആ, അമ്മയുടെ പേരോ? പേര് പാർവതി അല്ലേ?
എൻ്റെ പേര് പാർവതി.
മക്കളൊക്കെ
മക്കളാരുമില്ല.
ആരുമില്ല. ഇവര് സഹായത്തിന് വരുന്നോ?
ഞാൻ അടുത്ത വീട് ഇങ്ങനെ ഇറങ്ങും.
ആ ആ ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നന്നായി വരട്ടെ.
അമ്മയ്ക്ക് ആകെ ഒരു മകനുണ്ടായി.
ആ ആ ആ
ആ മകൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഇവൻ്റെ പേരക്കുട്ടിക്ക് 1.5 വയസ്സ്, രണ്ടാമത് ഗർഭിണി 5 മാസം.
ആ
ആ സമയത്തൊരു ആക്സിഡൻറ്റിൽ ഒരു കൂട്ടുകാരന്മാരൊക്കെ കൂടി എവിടെയോ പോയതാണ്.
ടൂറ് പോയി. ആ ആ ആ ആ ഉണ്ടായില്ലേ?
ട്രെയിനിൽ എന്തോ സംഭവിച്ചു, അങ്ങനെ മരിച്ചുപോയി.
ഓക്കെ ഓക്കെ.
ഞാൻ പേരക്കുട്ടികളെ രണ്ടിനെയും വളർത്തിയെടുത്തു.
ആ, അവരൊക്കെ ഇപ്പം എന്ത് ചെയ്യണോ പേരക്കുട്ടികൾ?
അവരുണ്ടേ അവിടെ ഉണ്ട്. ഇതാ അപ്പോൾ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങോട്ട് പോയി അപ്പുറത്ത് കിടക്കുന്നുണ്ട്.
ആ,
ഒരു കുട്ടീനെ കെട്ടിച്ചു, അവൾക്ക് 2 കുട്ടികൾ. ഇവൻ കല്യാണം കഴിച്ചു, ഒരു കുട്ടിയുണ്ട്.
ഓക്കെ
ആ കുട്ടി വിരുന്ന് പോയിരിക്കണു. അവരൊക്കെ തന്നെ ഉള്ളൂ.
ഓക്കെ.
പിന്നെ ഞങ്ങളെ അടുത്തുള്ളവർ ഞങ്ങളൊക്കെ വരും പോവും ചെയ്യും.
അങ്ങനെ സഹായത്തിന് അങ്ങനെ വരണല്ലേ?
തൊഴിലുറപ്പുണ്ടാകുമ്പോൾ അതിന് പോവും, അല്ലാത്തപ്പോൾ അമ്മനെ സഹായിക്കും. ഒന്നും ഇടലില്ല.
പാർവതി ചേച്ചിക്ക് യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. ചാനലിൻ്റെ പേരെന്ന് പറയാമോ?
പാർവതിയമ്മ ബ്ലോഗ്സ്. അത് അമ്മയ്ക്ക് പറയാനായി കിട്ടില്ലേ
ആ, പാർവതി അമ്മ വ്ളോഗ്സിൽ. ആരെ വീഡിയോ കാരെടുക്കുക? ചെറു പേരെ കുട്ടികളെടുക്കും അല്ലേ?
പേരക്കുട്ടി.
ഓ, എന്നാൽ ശരി അമ്മേ. ഓക്കെ.
ആയിക്കോട്ടെ.
അങ്ങനെ ഊണൊക്കെ കഴിച്ച് മനസ്സ് നിറച്ച് അമ്മയോടൊപ്പം ഞങ്ങൾ രണ്ടുപേരും ഓരോ ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ സ്പോട്ട് ഒന്നുകൂടി പറയാം. പാലക്കാട് മണ്ണാർക്കാട് റോട്ടിൽ കരിമ്പ UP സ്കൂളിൽ നിന്നൊരു ബോർഡ് കാണാം. ആ വഴി നേരെ വന്നു കഴിഞ്ഞാൽ അമ്മച്ചിയുടെ ഈ വീട്ടിലേക്ക് എത്താം. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബോർഡോ ഫ്ലെക്സോ ബാനറോ ഒന്നുമില്ല കേട്ടോ. ഇവിടേക്ക് ആളുകൾ എത്തുന്നത് ഈ അമ്മച്ചിയുടെ കൈപുണ്യം കൊണ്ട് മാത്രമാണ്.